ജീവിതം വെള്ളത്തിലായില്ല എന്ന് ചോദിച്ചാൽ ചങ്ങരംകുളം കാളച്ചാൽ സ്വദേശിയായ മാമ്പറ്റ അശോകൻ ചിരിക്കും. ജീവിതത്തിന്റെ ആഴങ്ങളിൽ പലവട്ടം മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ജലാശയങ്ങളുടെ ആഴങ്ങൾ അശോകന് പച്ചവെള്ളം പോലെയാണ്. എത്ര സമയം വേണമെങ്കിലും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അവിടെ കിടന്ന് അഭ്യാസങ്ങൾ കാണിക്കും. പാട്ടുപാടും, ഭക്ഷണം കഴിക്കും. നാട്ടുകാരെ അങ്ങേയറ്റം വിസ്മയിപ്പിക്കുന്നതാണ് അശോകന്റെ വെള്ളത്തിലെ ജീവിതം. എഴുപതാം വയസ്സിലും കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് അശോകൻ നടത്തുക. പാതി ഉറച്ച നീന്തൽ പാഠങ്ങളുമായി പതിനഞ്ചാമത്തെ വയസ്സിൽ ബി എം കായലിൽ ഇറങ്ങിയ അശോകന് ജലദേവത നല്ലൊരു പാഠം ചൊല്ലിക്കൊടുത്തു. വശമില്ലാത്ത കാര്യം ചെയ്യരുത്. മുങ്ങിയും പൊങ്ങിയും ഒരുവിധം കരയ്ക്കെത്തിയ അശോകൻ ആ ജലപാഠം ഉൾക്കൊണ്ടു. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷത്തിൽ എടുത്ത ശപഥമാണ് ഇന്നത്തെ അഭ്യാസിയിലേക്കുള്ള വഴിയൊരുക്കിയത്. അന്നു തുടങ്ങിയ നീന്തൽ പരിശീലനം പിന്നീട് ജലത്തിനു മുകളിലുള്ള പലവിധ അഭ്യാസ പാഠങ്ങളിലേക്ക് കടന്നു. മണിക്കൂറുകളോളം വെള്ളത്തിൽ ചെലവിട്ട് നേടിയെടുത്ത മെയ്വഴക്കം ഈ പ്രായത്തിലും അശോകൻ കൈവിട്ടില്ല. ഇപ്പോഴും എത്ര മണിക്കൂർ വേണമെങ്കിലും നിലയില്ലാത്ത വെള്ളത്തിൽ ചെലവഴിക്കും. പണ്ട് ജലദേവത ചൊല്ലിക്കൊടുത്ത പാഠം പുതിയ തലമുറയിലേക്ക് പകർത്താനും അശോകൻ മുന്നിലുണ്ട്. നീന്തൽ വശമില്ലാത്തവർ ആഴമുള്ള വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് അശോകൻ ഉപദേശിക്കും.
അത് നല്ലൊരു കാര്യമാണ്. മരണത്തിൽ രക്ഷപ്പെടാൻ ഈ വെള്ളത്തിന് തൽക്കാലം നീന്തി രക്ഷപ്പെടാനുള്ളൊരു വകുപ്പാണ്. ഞാനത് പൈസ മോഹിക്കാറില്ല, ഫ്രീ അലൗഡായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ കുറേ ആൾക്ക് പഠിപ്പിച്ചു കൊടുത്ത്, അതേമാതിരി ഞാൻ പ്രോഗ്രാം കണ്ടിട്ട് കുറേ ആൾക്കാർ നീന്തൽ പഠിച്ച് റബ്ബർ ട്യൂബ് ഇട്ടിട്ടും അങ്ങനെ മരണത്തിന് രക്ഷപ്പെട്ട്. പിന്നെ വലിയ കുളങ്ങളിൽ വെച്ചാൽ അതിമോഹം കാണിച്ചിട്ട് ചാടരുത്, അപ്പോൾ മരിക്കും. അതും ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നീന്തൽ പഠിക്കുക, എന്നിട്ട് ഇങ്ങനെ അഭ്യാസങ്ങളും പഠിക്കുക. പിന്നെ പല വിദേശ രാജ്യത്ത് പോയിട്ട് വന്നുള്ള ആളാണ് ഞാൻ. ബഹ്റൈനിൽ സ്വിമ്മിംഗ് പൂളിൽ കിടന്നിട്ട് പഠിച്ചാണ്. അങ്ങനെ ബഹ്റൈനിൽ ഒരുവിധം സ്വിമ്മിംഗ് പൂളൊക്കെ അതിൻ്റെ നിർമ്മാണ ജോലി ഞങ്ങൾ ഏറ്റെടുത്ത് കുറേ കമ്പനി അവിടെയും കുറേ കാലം പഠിച്ച് അതേമാതിരി അവിടെ സ്വിമ്മിംഗ് പൂൾ നടത്തിയിട്ടുണ്ട്.
താൽപ്പര്യമുള്ളവർക്ക് നീന്തൽ പാഠങ്ങൾ പകർന്നു നൽകാൻ ഇന്നും ഇദ്ദേഹം തയ്യാറാണ്. അനേകം പേർ ഇതിനകം അശോകന്റെ കരങ്ങളിൽ പൊങ്ങിക്കിടന്ന നീന്തൽ അഭ്യസിച്ചിട്ടുണ്ട്. ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെയാണ് ഈ അറിവ് പകർന്നു നൽകുന്നത്.
ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങളാടാൻ കഴിയാത്ത നാടകമാണിന്നു ജീവിതം. കനിയൊന്നും കായ്ക്കാത്ത കൽപ്പക വൃക്ഷത്തെ വളമിട്ടു പോറ്റുകില്ലാരുമേ. നട്ടു നനച്ചോരു കായ്കൊണ്ട വൃക്ഷത്തെ വെട്ടിക്കളയുന്നു മാന.
C C T V news Perumpilavu.